പിന്നെ ഈ കിതാബിനകത്ത് കണ്ണട വെച്ചിട്ട് അതിലൂടെ നോക്കിക്കൊണ്ടിരിക്കും അതിന് സ്വഭാവം ഉണ്ടാവും അതുകൊണ്ടാണ് ഉസ്താദന്മാർ ആ രീതിയിൽ മുടി നല്ലതുപോലെ കെട്ടിയിട്ട് ഇരുമ പഠിക്കാൻ മാറാൻ പറയുന്നത് അതുകൊണ്ട് ഇന്ന് പിന്നെ അതൊന്നും നടക്കൂല ഇന്ന് തറച്ചിലാ പരിപാടി ഒന്നും നടക്കത്തില്ല തറസ് നടത്തുന്നവരോട് ചോദിച്ചാൽ അറിയാം ചാത്തൻ്റൂരി ഭാഗത്ത് ഒരു ധരസിലേക്ക് വന്ന പ്രിയപ്പെട്ട കൊച്ച് തന്റെ ഉസ്താദിനോട് നിബന്ധന വെച്ചിട്ട് എന്താന്ന് അറിയോ യുവാൻ പുറത്ത് നിൽക്കാം ആ പലത്തു പോയിട്ട് മനോരമ ആഴ്ച പ്രതി വായിക്കുള്ള സൗകര്യം എങ്ങനെ ഇവിടെ നിർത്താൻ പറ്റും അത് പറഞ്ഞു കാരണം എന്താ കുട്ടികളില്ലെങ്കിൽ കമ്മിറ്റിക്കാരെ അടുത്തു പറഞ്ഞിരിക്കാം മനോരനെ മകളോ വെള്ളിയേറ്റോ എന്ന നമ്മളെ അറിയില്ലേ ആ രീതിയിൽ നിയമം വെച്ചുകൊണ്ട് കുട്ടികൾ കാത്തിരിക്കട്ടെ നല്ല രസ്യങ്ങൾ അടുത്ത് അലഹമുല്ല തക്കോയുള്ള ഉസ്താദുമാരുണ്ട് ധറസ്ന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് നമ്മൾ വിചാരിക്കണവരുന്നില്ല ഒരുപാട് അപ്പോ അങ്ങനെയുള്ളവരുടെ അടുത്ത് അലഹദില്ല എപ്പോഴും പത്തും മുപ്പതും മുപ്പത്തി അഞ്ചും നല്ല രസ്യൻ കുട്ടികൾക്കുന്ന ഒരു സലാത്തിൽ കൃതി അങ്ങനെയുള്ള മഹത്തായ മഹാന്മാരായ ഉസ്താദുമാർക്ക് യുവാണത്തിൽ കൊടുക്കട്ടെ വണ്ടൂരിൽ

അവര് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ കാത്തിനുമാറ അപ്പൊ ഒന്ന് അനാഥ മക്കൾ ആട്ടി ഓടിക്കുന്നവരാണ് രണ്ടാമത്തോട്ട ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന മനോഹരമാ ചരിത്രത്തിലേക്ക് കിടക്കുകയാ സഹാവത്തിൽ ഒരുപാട് അറിവല്ലാ കൊടുത്തു തീരെ പാവപ്പെട്ടവനായിരുന്നു ആര് അരീവന ബീത്താൽ പറഞ്ഞുള്ള പണ്ടവ് തന്നോട്

പ്രിയപ്പെട്ട ഇനി വിളിച്ചു പറഞ്ഞു ഉസ്താദേ നിങ്ങൾ ഇന്ന് നാളെ കൂടിയേ നമുക്ക് വേണ്ടു അതിൽ വലിയ നിരാശ നമുക്ക് പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ പ്രസംഗിച്ചില്ല എങ്കിലും ഈ പള്ളിക്ക് വേണ്ടി ആത്മാർത്ഥമായി സഹായിച്ചവർക്ക് നമ്മൾ വാച്ചിയാരിക്കലും പറക്ക് ഒരുപാട് പേരുണ്ട് പിന്നെ അതിൽ പ്രധാനപ്പെട്ട കുറെ ആൾക്കാർ ധാരാളം ആശം കൊടുത്തവരുണ്ട് ഉമ്മാക്കു വേണ്ടി ബാപ്പാക്ക് വേണ്ടി രോഗം മാറാൻ വേണ്ടി അതിന് അജ്ഞകാൻ വേണ്ടി കച്ചവടത്തിന്റെ പടക്കത്തിന് വേണ്ടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം ഇന്നലെ മഴത്തുള്ളികൾ അവർക്ക് വേണ്ടി മനസ്സിൽ കരുതി അതുകൊണ്ട് നമ്മൾ സഹായിക്കുന്നവരെ സഹായിച്ചവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല എന്നോട് പറഞ്ഞത് ഇവിടെ ഒരുപാട് വലിയ പിരിവൊന്നും പിരിവന്നും നടത്തണ്ട പരിശുദ്ധ റമനാഥിനെ കൊണ്ടും ഈ നാടിന്റെ പരിസരത്ത് എല്ലാ അനാശ്വാസങ്ങളും അനാവശ്യങ്ങളും ഒഴിവാക്കണം നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെല്ലാം അന്റെ പള്ളിയിൽ അലക്കെട്ടൊട്ടിച്ച പോലെ ഇരിക്കണം നാളെ എന്തെങ്കിലും ഞാൻ ചോദിച്ചു പൈസ വിരിക്കണോ വന്നിരിക്കുന്നവരോട് ചോദിച്ചാൽ വല്ലായിരം രണ്ടായിരം അയ്യായിരം ഒക്കെ വാങ്ങിത്തരണോ സാറ് നാളെ എന്തെങ്കിലും ഒരു ഓഫർ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം അവരെ കൊണ്ട് വയ്ക്കുന്നത് ഈ സാധു സംരക്ഷണ സമിതി മുന്നോട്ട് വെക്കുന്ന പാവപ്പെട്ടവരെ കെട്ടിക്കാൻ രോഗികളെ സഹായിക്കാം നിങ്ങൾ നിയത്ത് ചെയ്തു കൊടുക്കാം നാളെ ആയിരോ രണ്ടായിരമോ ഇല്ലെങ്കിൽ സംഘാടകർ ആരെങ്കിലും നമ്പർ വാങ്ങിച്ചിട്ട് അതിലേക്ക് ഒരു അയ്യായിരമോ പതിനായിരമോ കൊടുക്കാമെന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടി ചെയ്താൽ മതി അതിപ്പോ നാളെ തന്നെ ചെയ്യാനുള്ളതല്ല അത് പറഞ്ഞാൽ വരും വർഷത്തിൽ നിങ്ങളുടെ സമ്പത്തിന്റെ വറക്കത്താൽ എപ്പോഴേക്കും ഷാവ് നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി അല്ലാതെ ഇവിടെ വേറെ അനുകൂലമുള്ള ഒരു പരിപാടിയില്ല അത് മാത്രം നടക്കുന്നു സെക്രട്ടറി പോലും ഇവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാ ഇന്ന് ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് നടന്നു വരും ഇന്നലെ ഒന്നര മണിക്കൂർ പ്രസംഗിച്ചതേ ഉള്ളൂ അത് നമുക്ക് വലിയ നഷ്ടമാണ് ഉദ്ഘാടന സഹോദരക്കാർ ഒരുപാട് സമയം നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് അടുത്ത രണ്ട് ദിവസം ഉപയോഗപ്പെടുത്തണം അതുകൊണ്ട് നേരത്തെ വരും എന്ന് അദ്ദേഹം ആമുഖമായി നിങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടതാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങള് ഏറ്റവും നല്ല സമ്പത്ത് അല്ലാതെ

ഞങ്ങൾ ഞങ്ങളിവിടെ നിന്നാണോ നടന്നു വന്നത് അവിടെ നിന്ന് ഇവിടെ വരെയുള്ള കാറിന്റെ ചുവടിന്റെ എണ്ണമനുസരിച്ച് അള്ളാർ സ്വർഗത്തിൽ പല ഉയർത്തിക്കൊടുക്കട്ടെ എല്ലാവരും ആ എന്ന് പറഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോ എല്ലാവരും സുവിശ്ചമായി ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോൾ തയ്യാറാണ്ട് മാത്രം രണ്ടുപിടി ഭക്ഷണം ഭാര്യ വായിലേക്ക് വെച്ചിട്ട് പിന്നെ കഴിക്കാൻ കഴിയുന്നില്ല അള്ളാന്റെനോട് അനുമതി എന്നെ ഒന്ന് വീട്ടിലേക്ക് വിടണമെന്ന് പറയുകയാ പോകുന്ന വഴിയിൽ കരച്ചിലോട് കരച്ചിൽ തന്നെ വീട്ടിൽ വന്ന് കേറുമ്പോ അവിടെ ഇരിക്കുന്ന ഏറ്റവും വലിയ രാജാത്തിയായ രാജകുമാരിയായ സ്വർഗീയ സ്വർഗീയ കഥാപാത്രമായ

എന്റെ ും കൂടുതലു എന്റെ ഭാഗ്യമാര ശബ്ദമാണിത്യറ്റവും കൂടുതലുസ് എന്റെ ഭാഗ്യമായ മുഖമാണ് കേറ്റവും കൂടുതലിസ്റ്റ് എന്റെ ഭാഗ്യമാലോടെ സംസാരിക്കലാണ് കേറ്റവും കൂടുതലുട്ടം എന്റെ ഭാഗ്യമാലോടെ കിടക്കലാണ് കേറ്റവും കൂടുതലിട്ട് എന്റെ ഭാഗ്യമ പെടുന്ന ദിവസമോ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സന്തോഷമുണ്ട് ലോകത്തെ പഠിപ്പിച്ച രേ വന്നിരിക്കുന്നത് പ്രയാസത്തോടെയാ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ആ സമയത്തെ പാർട്ടിമറിയുള്ള ചോദിക്കുകയാർമാവേ അങ്ങ് സാധാരണ വരുന്ന പോലെ എല്ലാവരും നടന്നിരിക്കുന്നത് ഒരുപാട് സങ്കടമുണ്ടല്ലോ അങ്ങേറെ മനസ്സിലുണ്ടോ പ്രയാസം കുടുങ്ങിയിട്ടുണ്ടല്ലോ എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോ അലിയ വലിയാകുമെന്ന് ഒന്നും വീണ്ടുന്നില്ല പാർട്ടി എല്ലാവരേ എന്താ അങ്ങൊന്നും പറയാത്തേ

നടന്നത് മുതൽ ഈ വീടെത്തുന്നത് വരെ ഇത്ര ചുവച്ചടിയുണ്ടോ ഇപ്രക്കാർ പാടുണ്ടോ അതിനൊക്കെ അർഹമായ പദവിയല്ലാതെ സ്വർഗത്തിനൊരു സുമാര കൊടുക്കട്ടെ എന്ന് പറയുമ്പോ ഈ അരിയിൽ ഉണ്ടാകും അങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടുന്നത് പ്രാപ്തി ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഈ വീടിന്റെ അകത്ത് പട്ടിണി കിടക്കുന്ന എനിക്ക് എങ്ങനെയാണ് പശുമാരെ കൊണ്ടുവരാ കഴിയുന്നത് എന്റെ വീടിന്റെ അകത്ത് സഹാപത്തി ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് അകത്ത് ഭക്ഷണം കിടപ്പലുകൊണ്ട് ചെയ്യുന്നത് എനിക്ക് കൊതിയുണ്ട് മാത്രം നടത്തിയാ മതിവോ േത്തിമികളാ ആതിമാറി അറിയാതെ നിങ്ങളുടെ മനസ്സിന്റെ സങ്കടം കണ്ടപ്പോ കണ്ണീര് തുടച്ചിട്ട് പറയുക ോ ഒരു നേരത്തെ പോലും കഴിക്കാൻ കഴിക്കാ നിവൃത്തിയില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും നീങ്ങനാണ് ഇത്രയും സഹാദികൾക്ക് ഭക്ഷണം കൊടുക്ക എന്റെ അഭീവന വിളിച്ചതെങ്ങനെയാ പറഞ്ഞു പറയുന്നത് ലോകത്തോട് പൊന്നാല് പറഞ്ഞിട്ടുണ്ടെങ്കില് പറയുന്നത് നിങ്ങൾ പോയിക്കോ അനീപ്ര എന്തേ പാഠ്യമാ നീ പറയുന്നത്

ും ചിന്തിക്കുന്നില്ല ഉച്ചക്കന്റെ വീട്ടിലാട് വീട്ടിൽ പോയ പോലെ ഞങ്ങൾക്ക് റസൂലിന്റെ പിന്നിൽ അഴി നിറഞ്ഞുകൊണ്ട് അരിയാതെ ഞങ്ങളുടെ വീട്ടിലേക്ക് നിറന്നു വരുമ്പോ അരില്ലാന്ന് വീടിന്റെ അകത്ത് ഇറന്ന് നെരുവിൽ കൊള്ളുക പറയുന്ന ണ്ടായിരുന്ന കഥയല്ല കമലാസുര എഴുതി തെറിച്ചിട്ട് പോലെ നോവലല്ല പത്മരാജിന്റെ തിരക്കഥയല്ല എന്റെ സഹോദരങ്ങൾക്കഥല്ലേ മരവാകുന്ന സലാത്തുകളൊന്നും ഉണ്ട് ദീനിന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര കണ്ടില്ലേ അദ റസൂലുള്ളാഹിയോടുള്ള മഹത്വത്തിന്റെ ഭാഗമാണ് അല്ലാഹുവിന്റെ റസൂലിനെ കുറച്ച് ആവശ്യമില്ലാതെ കാവിങ്ങരുകൊണ്ട് തമ്മിൽ ചി സമരായത്തെ പിന്തിരിപ്പിച്ച് ജന്നബിന്ന വാക്കാട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മെ കാംധിക്കാനുള്ള വീട് ആദിൽ നീ വചനം കേൾക്കുന്ന ദീൻ അതുകൂടി പറഞ്ഞു നരകവാസികൾ നരകത്തിൽ കിടന്നുകൊണ്ട് സ്വർഗത്തിലുള്ളവർ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു തുള്ളി വെള്ളം അതാവ് നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും ഞങ്ങൾക്ക് ബൈബിൾ അംഗീകരിക്കുന്ന ക്രിസ്തീയ പുരോഹിതന്മാരുടെ നായയുടെ കഥ പറയുന്നത് ഈ മൂന്ന് നായകളെയും മുന്നിൽ വെച്ച് ചർച്ച ചെയ്യുമ്പോ പരിപൂർണമായും അള്ളാഹു പടച്ച നെജസ് ഈ സമുദായം പറയുന്ന ിൽ നിന്ന് ഒരു മനുഷ്യന് പഠിക്കാൻ പത്ത് ഗുണപാഠങ്ങളുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരി അബി അള്ളാവിന് പറയാം மனுஷன் மிருகத்தை போல அதை பதிக்கோ பிராயபூர் ஆகாத்த கோதமங்கலத்தெண் கொண்டு நடந்து பிரியப்பட்ட பிதாவ் சரீரம் விட்டிட்டு பள்ள மறைக்க பிரியப்பட்டவரை ரயில்வே பிளாட்ஃபோமத்தில வலிச்சு கொண்டு வந்து கிரூரத்திலட்டு மானபங்கப்படுத்திய பெண் கண்ணீர் போராத்த கேரளத்தின் ും കണ്ടാലും പത്ത് ഗുണപാടും അത് നമ്മൾ പഠിച്ചാൽ നമ്മളൊരു മലക്കിനേക്കാൾ ഉയരും അള്ളാഹു അങ്ങനെ ഒരു ഉയർച്ച നമുക്ക് തരട്ടെ നാളെ ആ വിഷയം ചക്രീറ്റാണ് ഇന്ന് നിങ്ങൾ വീട്ടിൽ പോകുമ്പോ അപ്പുറത്ത് വൈകി നിൽക്കണം ബൈക്കിൽ അങ്ങോട്ട് പോകട്ട ഇറങ്ങിയിട്ട് പത്ത് കാര്യം നോക്കിക്കൊണ്ടിരിക്കുക കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ പാലൂര് ആറാട്ടുപുഴ പാലൂര് കുറച്ചു ദിവസമായോളൂ കുറ്റിത്തിരി കുറച്ച് എറുപ്പക്കാരും വാതകാൻ വേണ്ടി വന്നിട്ട് തിരിച്ചു പോയ തിരിച്ചുപോയം പറയാൻ കാരണം ആ നായ മുറുക്കിയടി പാവ അവര് ബൈക്കിന്ന് വീണില്ലല്ലേ വീണോ പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നിട്ട് അവർ അപ്പോഴെ തന്നെ വിളിച്ചു പറഞ്ഞു ചെയ്യണം ഇവിടെ പ്രശ്നമൊന്നുമില്ല പിന്നെ കാസറ്റൊക്കെ കൊണ്ടു നടന്ന് പള്ളിയിലും വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ച അട്ടക്കളും തന്നെ വേണ്ടി വന്ന ഒരു സഹോദര